ഹായ് പ്രിയമുള്ളവർ, നമസ്കാരം. VAKKUM NOKKUM മീഡിയയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ മാവിൻ തൈകൾ, നമ്മൾ ഓമനിച്ച് വളർത്തുന്ന മാവിൻ തൈകൾ തളിരിട്ട് വരുന്ന സമയത്ത് അതൊന്നാകെ കരിഞ്ഞു പോവുക, കീടാണുക്കളെ ശല്യം കൊണ്ട് കരിഞ്ഞു പോവുകയും ഈ തണ്ടൊക്കെ ഉണങ്ങി കരിഞ്ഞ് കറുത്ത് ആകെ വികൃതമായി പോകുന്ന പ്രശ്നം എല്ലായിടത്തും കണ്ടുവരുന്നുണ്ട്. അതിനുള്ള ഒരു ശാശ്വത പരിഹാര മാർഗമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നത്. ഇതെൻ്റെ ഒരു രണ്ട് വർഷം മൂപ്പുള്ള നാംഡക്മൈ മാവിൻ്റെ തൈയാണ്. ഇത് കണ്ടോ നിങ്ങൾ, എന്ത് സുന്ദരമായ തളിരാണ്. ഒരു ഇല പോലും കറുത്തു പോവുകയോ കീടാണുശല്യം കൊണ്ട് നശിച്ചു പോവുകയോ ചെയ്തിട്ടില്ല. ഇതിനൊക്കെ ഞാൻ ആ മരുന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. വളരെ വിലക്കുറവുള്ള ചെറിയ ഒരു മരുന്നാണ്. ആ മരുന്നിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നമുക്ക് ആ മരുന്ന് എങ്ങനെ മിക്സ് ചെയ്ത് എങ്ങനെ അടിക്കാം എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. ഞാൻ ഈ മരുന്ന് പ്രയോഗിക്കുന്നതിന് മുമ്പ് ഉണ്ടായ മാവിൻ്റെ തളിരിൻ്റെ അവസ്ഥയാണിത്. ഇത് ഈ തളിര് മുള പൊട്ടി വരുന്ന സമയത്ത് തന്നെ ഈ മരുന്ന് പ്രയോഗിപ്പി പ്രയോഗിച്ചപ്പോഴുണ്ടായ വ്യത്യാസമാണ്. എത്ര സുന്ദരവും എത്ര കരുത്തുള്ള തളിരാണെന്ന് നോക്കൂ. ഞാൻ ഓൺലൈനിൽ വാങ്ങിയ ഈ മരുന്നൊക്കെ അടിക്കാൻ പറ്റിയ ഒരു പാത്രമാണിത്. ഇതിലാണ് ഈ മരുന്ന് മിക്സ് ചെയ്യുന്നത്. ഒരു രണ്ടര ലിറ്റർ വെള്ളം, ഇത് നിറയെ എടുത്താൽ രണ്ടര ലിറ്റർ ഉണ്ടാവും. ആ രണ്ടര ലിറ്ററിലേക്ക് രണ്ടര മില്ലിയാണ് ഞാൻ ഈ മരുന്ന് ഒഴിക്കുന്നത്. ഈ മരുന്ന് ഒഴിച്ചതിന് ശേഷം കുപ്പി നന്നായിട്ടൊന്ന് കുലുക്കി അത് മിക്സ് ചെയ്യണം. ആദ്യമായി എൻ്റെ കാലാപ്പാടി മാവിനാണ് ഞാനിത് പ്രയോഗിക്കുന്നത്. തളിര് കുറേ തളിരൊക്കെ വന്ന് കരിഞ്ഞു പോയതാണ്. ഇപ്പോൾ വരുന്ന തളിരിന് ഞാനത് പ്രയോഗിച്ച് തുടങ്ങി. തളിരും തളിരിലകളും തണ്ടുമൊക്കെ നനയുന്ന രീതിയിൽ നന്നായിട്ട് അടിച്ചു കൊടുക്കണം. ഇത് അടിച്ചു കൊടുക്കേണ്ടത് വെയിലൊക്കെ ആറി ഒരു സന്ധ്യ ത്രിസന്ധ്യ സമയമുണ്ടല്ലോ, ആ ഇരുടായി വരുന്ന സമയത്താണ്. ആ സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് കീടാണുക്കളൊക്കെ പാറി പോകുന്നത് ശരിക്കും കാണാനും സാധിക്കും. ഇതെൻ്റെ രണ്ട് വയസ്സ് പ്രായമുള്ള ബനാന മാങ്കോ തൈയാണ്. അവനെ ഞാൻ നന്നായിട്ട് ഈ മരുന്നിലൊന്ന് കുളിപ്പിക്കുകയാണ്. ഇത് നേരത്തെ കാണിച്ച നാംഡക്മൈ രണ്ട് വയസ്സ് പ്രായമാണ് ഇവനുള്ളത്.
ഇതിപ്പോൾ ഞാൻ രണ്ടാം തവണയാണ് അടിക്കുന്നത് കേട്ടോ. ആദ്യം ആ കുഞ്ഞു തളിര് മുട്ട് വരുന്ന സമയത്ത് അടിച്ചു കൊടുത്താണ്. അതിനുശേഷം ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ രണ്ടാമത് അടിക്കുന്നത്. ഇതാ തളിര് ഇതാ ഈ പ്രായത്തിൽ വരുന്ന സമയത്താണ് ആദ്യം മരുന്നടിച്ചു കൊടുക്കേണ്ടത്. ഇതെൻ്റെ ഒരു വർഷം പ്രായമുള്ള കുളമ്പ് മാവിൻ തൈയാണ്. ഇതിൻ്റെ ഇലകളുടെ കരുത്തൊക്കെ ഒന്ന് നോക്കൂ. എൻ്റെ വീട്ടുമുറ്റത്തും പരിസരത്തുമുള്ള ബനാന Mango, ആപ്പിൾ റുമാനിയ, കാലാപ്പാടി, നാംഡക് my, Totapuri, കുളമ്പ്, അൽഫോൻസ, കാട്ടിമൂൺ, ചന്ദ്രക്കാരൻ ഈ മാവുകൾക്കൊക്കെ ഞാൻ ഈ മരുന്നാണ് പ്രയോഗിക്കുന്നത്. ഇതാണ് ആ മരുന്ന്, ടാറ്റാഫെൻ. ഈ ഒരു ബോട്ടിലിന് നൂറ്ററുപത് രൂപയേ വിലയുള്ളൂ. ഒരുപാട് തവണ ഉപയോഗിക്കാനുള്ള സാധനവുമുണ്ട്.